നമ്മുടെ ഫേസ് നല്ല ക്ലിയർ ആയിട്ട് ഗ്ലോ കിട്ടാൻ വേണ്ടി ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കും. നല്ലൊരു ക്ലിയർ ഗ്ലാസ് സ്കിന്നാണ് കേട്ടോ കിട്ടുക. ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കുക. ഈ പാക്ക് തയ്യാറാക്കാനായിട്ട് വേണ്ടത് ഒരു സ്പൂൺ കട്ട തൈരാണ് കേട്ടോ. നല്ല പുളിയുള്ള തൈരാണ് എടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ വേണ്ടത് പത്ത് രൂപ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആണ്. ഇത് ഫുള്ളും വേണ്ട കേട്ടോ, ഒരു സ്പൂൺ തന്നെ മതി. അപ്പോൾ ഞാനൊരു സ്പൂൺ കംപ്ലീറ്റ് ഇടുന്നില്ല, ഒരു സ്പൂണിൻ്റെ പകുതിയൊക്കെ ഇട്ട് കൊടുക്കണുള്ളൂ. ഇത് രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്യുക. തൈരായാലും കോഫി പൗഡർ ആയാലും സ്കിൻ വൈറ്റനിങ് സൂപ്പർ ആണ്. നല്ല ചോക്ലേറ്റിൻ്റെ കളറൊക്കെ കിട്ടിയിട്ട് കേട്ടോ. നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ പാക്ക് തയ്യാറാക്കുന്നത്. തൈരായിക്കോട്ടെ കോഫി പൗഡർ ആയിക്കോട്ടെ സ്കിൻ വൈറ്റനിങ്ങിന് സൂപ്പർബാണ് കേട്ടോ. ഞാനപ്പോൾ ഇവിടെ ഫേസിലല്ല ഇട്ട് കാണിച്ചത്, കയ്യിലാണ് കേട്ടോ കാണിച്ചത്. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്യണം. ഞാനിവിടെ ഫേസിലും കൂടി അപ്ലൈ ചെയ്യുന്നുണ്ട്. ഫേസിൽ അപ്ലൈ ചെയ്യണ കാണിച്ചു തരുന്നില്ല എന്നുള്ളൂ കേട്ടോ. എൻ്റെ ഫേസ് എന്നും കണ്ട് നിങ്ങൾക്ക് ബോറടിക്കേണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഫേസിൽ അപ്ലൈ ചെയ്യണത് കാണിക്കാത്തത്. അപ്പോൾ ഞാൻ ഫേസിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കണ്ടേ. ഇനി ഇത് വന്നിട്ട് ഡ്രൈ ആകുമ്പോൾ വാഷ് ചെയ്യുക. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാക്ക് ഇട്ടിരിക്കുന്നത് കണ്ടില്ല, ഇത്രത്തോളമാണ് ഞാൻ പാക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ക്യാമറയിൽ നല്ല ഡാർക്ക് കളറുകൾ, ശരിക്കും ഒരു ഡാർക്ക് കളറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ വാഷ് ചെയ്ത് കാണിച്ചു തരാമെന്ന് വെച്ചാൽ നല്ലൊരു ഗ്ലോയിങ് തന്നെയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. കൈയൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. പാക്ക് ഇട്ട വശം കണ്ടോ, നല്ലൊരു ഗ്ലോയിങ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ക്യാമറയിൽ അങ്ങോട്ട് ക്ലിയർ ആയിട്ട് കാണില്ല, ശരിക്കും നല്ലൊരു ഗ്ലോ തന്നെയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. പാക്ക് ഇട്ട വശത്ത് ഫസ്റ്റ് യൂസ് തന്നെയാണ് നല്ലൊരു റിസൾട്ട് കിട്ടിയിരിക്കുന്നത്. ഈ പാക്ക് ആഴ്ചയിൽ മൂന്ന് വട്ടം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്നിന് നല്ലൊരു നിറം കൊണ്ടുവരാൻ പറ്റും. ഈ പാക്ക് ആഴ്ചയിൽ മൂന്ന് വട്ടം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എത്ര കളർ കുറഞ്ഞവരും കളർ വരും. ഇനി അടുത്തത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതെന്തെന്ന് മനസ്സിലായി, നമ്മുടെ അലോവേരയുടെ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രീസറിൽ വെച്ച് ക്യൂബാക്കി എടുത്തതാണ്. പകലോ നൈറ്റിലോ ഏതെങ്കിലും ഒരു സമയത്ത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഏതെങ്കിലും ഒരു സമയത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ഏത് പാക്ക് ഇട്ട് കഴിഞ്ഞാലും ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ നമ്മുടെ അലോവേരയുടെ ക്യൂബ് ഉപയോഗിച്ചിട്ട് നല്ലൊരു മസാജ് കൊടുക്കുന്നുണ്ട്. ഇത് കഴുകി കളയേണ്ട, അബ്സോർബായി പൊക്കോളും.
നമ്മുടെ തൈരും കോഫി പൗഡറും ഉപയോഗിച്ചിട്ടുള്ള പാക്ക് ആഴ്ചയിൽ മൂന്ന് വട്ടം അപ്ലൈ ചെയ്യുക. പിന്നെ അലോവേര ഐസ് ക്യൂബില്ല, അത് ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്നിന് നല്ലൊരു ലൈറ്റിങ് തന്നെയാണ് കേട്ടോ കിട്ടുക. നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോയിങ് കിട്ടും. അതുപോലെ തന്നെ നല്ലൊരു മോയ്സ്ചറൈസ് ആയിരിക്കുകയും ചെയ്യും. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫേസിലാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. ഞാൻ എന്നും ഫേസിൽ അപ്ലൈ ചെയ്യേണ്ടെന്ന് വെച്ചിട്ട് കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരുന്നുള്ളൂ കേട്ടോ. ഞാനപ്പോൾ ഫേസിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. ഓക്കേ.